നമസ്കാരം. India Russiaയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പു നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിൻ്റെ ഈ അവകാശവാദത്തെ ലോകരാഷ്ട്രങ്ങൾ എല്ലാവരും തന്നെ ഏറെ കൗതുകത്തോടെയും അതിലേറെ ഗൗരവത്തോടെയുമാണ് നോക്കിക്കണ്ടത്. കാരണം ഇന്ത്യക്ക് മേൽ അമേരിക്ക ഇപ്പോൾ ചുമത്തിയിട്ടുള്ള അധിക തീരുവ ഉൾപ്പെടെ റഷ്യയുമായുള്ള സഹകരണം മുന്നോട്ടു പോകുന്നതിൻ്റെ പ്രതികാരമാണ് എന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. ഇന്ത്യയോട് തുടർച്ചയായി അമേരിക്ക ആവശ്യപ്പെടുന്നുണ്ട് Russiaയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി അവസാനിപ്പിക്കണമെന്ന്. അത് അവസാനിപ്പിക്കാത്ത പശ്ചാത്തലത്തിൽ ആയിരുന്നു ഇന്ത്യക്ക് ഇരട്ടി തീരുവ, അധിക ചുങ്കം അടക്കം അമേരിക്ക ഏർപ്പെടുത്തിയത്. ആ ഒരു ഘട്ടത്തിൽ അമേരിക്കയുമായി കൂടുതൽ ചർച്ചകൾക്ക് India തയ്യാറാകും, India വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകും, അങ്ങനെയായിരുന്നു ലോകരാഷ്ട്രങ്ങൾ എല്ലാം കരുതിയിരുന്നത്. പക്ഷേ India കരുത്തുറ്റ തീരുമാനം തന്നെയാണ് സ്വീകരിച്ചത്. അതുമാത്രവുമല്ല, ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുമായി കൂടുതൽ ചർച്ചകൾക്ക് India തയ്യാറായതുമില്ല. അതിനിടെയാണല്ലോ ഇത്തരത്തിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. മോസ്കോയെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള വലിയ ചുവടുവെപ്പാണിത് എന്നും ഡൊണാൾഡ് ട്രംപ് പറയുകയുണ്ടായി. വൈറ്റ് ഹൗസിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവേ ആണ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. India എണ്ണ വാങ്ങുന്നതിൽ എനിക്ക് സന്തോഷമുണ്ടായിരുന്നില്ല. Russiaയിൽ നിന്ന് എണ്ണ വാങ്ങില്ല എന്ന് India ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതൊരു വലിയ ചുവടുവെപ്പാണ്. ഇനി ചൈനയെക്കൊണ്ടും ഇത് തന്നെ ചെയ്യിപ്പിക്കും എന്നായിരുന്നു ട്രംപിൻ്റെ വാക്കുകൾ. ഇന്ത്യക്ക് ഉടനടി എണ്ണ വാങ്ങുന്നത് നിർത്താൻ കഴിയില്ല എന്നും എന്നാൽ അത് നടപ്പിലാക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. India എന്നും അമേരിക്കയുടെ വിശ്വസ്തനായ പങ്കാളിയാണ് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരം ഒരു ഉറപ്പ് നൽകിയിരുന്നോ എന്നതിനെക്കുറിച്ചുള്ള ഇമെയിൽ ചോദ്യങ്ങളോട് വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസി പ്രതികരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നത് സത്യമോ അസത്യമോ എന്ന സംശയവും ബലപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയും റഷ്യയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ആണ് ഈ വിഷയത്തിൽ വ്യക്തവും ശക്തവുമായ മറുപടി നൽകിയിട്ടുള്ളത്. ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഇന്ത്യയുടെ സ്ഥിരമായ മുൻഗണന എന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. എണ്ണയുടെയും വാതകത്തിൻ്റെയും പ്രധാന ഇറക്കുമതിക്കാരാണ് India. അസ്ഥിരമായ ഊർജ സാഹചര്യത്തിലൂടെയാണ് ലോകം ഇപ്പോൾ കടന്നു പോകുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ത്യൻ ഉപഭോക്താക്കളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഞങ്ങൾ പ്രാധാന്യം നൽകുന്നത് എന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
ഞങ്ങളുടെ ഇറക്കുമതി നയങ്ങൾ പൂർണ്ണമായും ഇന്ത്യയുടെ നേട്ടം എന്ന ലക്ഷ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അസംസ്കൃത എണ്ണ ഉൾപ്പെടെ ഊർജ വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുമ്പോൾ വില എത്ര എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇന്ത്യക്ക് ലാഭകരമാകുന്ന വിലയിൽ ലഭ്യമാകുന്ന ഊർജം വാങ്ങിക്കുകയും അത് സുരക്ഷിതമായി വിതരണം ചെയ്യുകയുമാണ് ഞങ്ങളുടെ നയം. വിപണിയുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഊർജ സ്രോതസ്സുകൾ വിപുലീകരിക്കും, വൈവിധ്യവൽക്കരിക്കും. വർഷങ്ങളായി ഞങ്ങളുടെ ഊർജ സംഭരണം വികസിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ഊർജ സംഭരണശേഷി വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള ഊർജ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ അമേരിക്കൻ ഭരണകൂടം താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നും വിദേശകാര്യ വക്താവ് സൂചിപ്പിച്ചു. ഇത് സംബന്ധിച്ച ചർച്ചകൾ തുടരുന്നുണ്ട് എന്നും രൺദീപ് ജയ്സ്വാൾ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഈ വിഷയത്തിൽ പുതുതായി ഏതെങ്കിലും തരത്തിലുള്ള ആശയവിനിമയം നടത്തുകയുണ്ടായോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് മാധ്യമങ്ങൾ ചോദ്യം ഉന്നയിക്കുകയും ചെയ്തു. അതിന് അദ്ദേഹം നൽകിയ മറുപടി, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തിയതായി തനിക്ക് അറിയില്ല എന്നാണ് മറുപടിയായി പറഞ്ഞത്. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ഇന്ത്യ അമേരിക്കയുമായി സഹകരണം ശക്തിപ്പെടുത്തുമ്പോഴും അമേരിക്കയുമായി ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യ ധാരണകൾക്ക് തയ്യാറാകുന്നില്ല. റഷ്യയുമായി മികച്ച സഹകരണം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അത് ദീർഘകാലം തുടരും എന്ന് ഇന്ത്യയെ പോലൊരു ഉപഭോക്തൃ രാജ്യത്തിന് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ വലിയ തോതിൽ ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തെക്കാൾ ലാഭകരമാകുന്ന തരത്തിൽ ഇറക്കുമതി ചെയ്യാവുന്ന ഒരു അവസരം ഉണ്ടായാൽ ഇന്ത്യ അത് തീർച്ചയായും തെരഞ്ഞെടുക്കും. അത് ഏത് രാജ്യത്തിൽ നിന്ന് എന്ന് ഇപ്പോൾ പറയാനാകില്ല. അത് തന്നെയാണ് ജയ്സ്വാളിൻ്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതുകൊണ്ട് തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പരാമർശത്തെ അംഗീകരിക്കാൻ ഇന്ത്യ ഒരുക്കമല്ല എന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇത് മാത്രവുമല്ല, റഷ്യൻ എണ്ണ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് റഷ്യയും പ്രതികരിച്ചു. നേരത്തെ അമേരിക്ക ഇന്ത്യക്ക് മേൽ അധിക ചുങ്കം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇന്ത്യയുടെ സമ്പദ്ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന ഏതൊരു സാഹചര്യത്തെയും മറികടക്കാൻ എല്ലാ സഹായവും ചെയ്യും എന്നുള്ളതായിരുന്നു അന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ്റെ പ്രതികരണം. സമാനമായ പ്രതികരണം തന്നെയാണ് ഇപ്പോഴും വന്നിട്ടുള്ളത്. ഈ പ്രതികരണം എന്നത് തീർച്ചയായും അമേരിക്ക Russiaയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെടുത്തി നടത്തിയിട്ടുള്ള പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ്. അതായത് India Russiaയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഒരു ചർച്ചകളും റഷ്യയുമായും ഇതുവരെയും നടന്നിട്ടില്ല എന്ന് തന്നെയാണ് റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പ്രതികരണം. ഇന്ത്യൻ സർക്കാരിൻ്റെ നയത്തിന് അനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുകൂടിയാണ് റഷ്യ പറയുന്നത്. ഇന്ത്യൻ ജനതയുടെയും ദേശീയ സമ്പദ് വ്യവസ്ഥയുടെയും താൽപ്പര്യങ്ങളെ ഞങ്ങൾ വിലമതിക്കുന്നു. ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങളും പ്രതിജ്ഞാബദ്ധമാണ്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധം ഒരിക്കലും ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധമാകില്ല എന്നുകൂടി റഷ്യ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായി മാറുന്നുണ്ട്. അതിന് കാരണം ഈ വിഷയം ഇന്ത്യയിൽ വലിയ തോതിൽ രാഷ്ട്രീയമായ ചർച്ചകൾക്ക് കൂടി വഴിയൊരുക്കിയിരുന്നു. പ്രത്യേകിച്ച് കോൺഗ്രസ് കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനം ആണ് ഉന്നയിച്ചത്. അമേരിക്കയെ India ഭയക്കുന്നു എന്നുള്ളതായിരുന്നു കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ വിമർശനം. മറ്റൊരു വിമർശനം ഉണ്ടായത് ഇന്ത്യയുടെ നയതന്ത്രപരമായ കാര്യങ്ങൾ തീരുമാനിക്കാൻ എപ്പോഴാണ് അമേരിക്കയെ ചുമതലപ്പെടുത്തിയത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൊണാൾഡ് ട്രംപിനെയാണോ ഇന്ത്യയുടെ നയതന്ത്ര കാര്യങ്ങൾ തീരുമാനിക്കാൻ ചുമതലപ്പെടുത്തിയത്? India ഒരു തീരുമാനം പറയുന്നതിന് മുമ്പ് എങ്ങനെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പല കാര്യങ്ങളിലും പ്രസ്താവനകൾ നടത്താൻ സാധിക്കുന്നത് എന്ന ചോദ്യം കൂടി ഉന്നയിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആണ് ഇന്ത്യയുടെ പ്രതികരണം, അതോടൊപ്പം തന്നെ റഷ്യയുടെ പ്രതികരണവും പ്രധാനപ്പെട്ടതായി മാറുന്നത്.